രണ്ടായിരത്തി ഇരുപത്തി ആറ് മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ നോക്കിയാൽ ഗുണകരമായ ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ധനാഗമങ്ങൾ ഇവർ ഇവരുടെ മുന്നിലേക്ക് വരുന്നതാണ്. കാര്യപ്രാപ്തിയും കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാവുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടാനും ഉയർന്ന മാർക്ക് മേ മേടിക്കാനും അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലെത്താനും ഒക്കെ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ബന്ധുജന സമാഗമങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പല കാരണങ്ങൾ കൊണ്ട് അകന്നുപോയ ബന്ധുക്കളുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ അടുത്തു വരുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാതെ സഹായങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സമയം. ധനപരമായി വളരെ മെച്ചപ്പെട്ട ഒരു സമയമാണ്. കഴിയുന്നതും വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കണം. അപകട സാധ്യത മുന്നിൽ കണ്ടുവേണം ഇവർ യാത്ര ചെയ്യുക. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും പ്രശംസയും പ്രമോഷനും പുരസ്കാരങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. പൊതുവെ ഇവരെ സംബന്ധിച്ച് മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ്.